ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്ന് എൻ്റെ ഉമ്മച്ചിക്ക് എന്തോ പറയാനുണ്ട്, ആ കേട്ട് പോകാം.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഫൈസാനെ കുറിച്ചിട്ടാണ് പറയാൻ പോണത്. ഫൈസാന് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണമെന്ന്. അപ്പോൾ നമുക്കാണെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല, ഒരു എ ടു സെഡ് കാര്യങ്ങളൊന്നും അറിയില്ല. എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ, എന്താ ഇതൊന്നും അറിയില്ല. യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് കാണും, വീഡിയോകൾ കാണും എന്നല്ലാതെ അതിനെക്കുറിച്ച് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ വീഡിയോ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ വീഡിയോ എടുത്ത് എടുത്തെടുത്ത് എക്സ്പീരിയൻസ് ആയാൽ ഒക്കെ ഓക്കെ ആയി വരും. അപ്പോൾ നമുക്ക് ഇപ്പോൾ യൂട്യൂബിൽ ഓരോ ഷോർട്ട് വീഡിയോ കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ കുറേ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടെന്ന് അറിയണത്. അപ്പോൾ ഈ മെല്ലെ മെല്ലെ അത് പഠിച്ച് ഓക്കെ വരും ഇൻഷാ അള്ളാ. അതുവരെ മെല്ലെ മെല്ലെ ഒക്കെ ക്ലാരിറ്റിയുടെ കാര്യമാണെങ്കിലും അവൻ്റെ സംസാരിക്കുന്ന രീതിയാണെങ്കിലും എല്ലാം ക്ലിയറായിട്ട് വരും. ചില കുട്ടികളല്ലേ, അപ്പോൾ ചിലപ്പോൾ പറയുന്ന രീതി തെറ്റുണ്ടാവും, ഒക്കെ ക്ലിയറായി വരും. പിന്നെ അവൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. കുറേ ഇങ്ങനെ വ്ളോഗ് ചെയ്യണം വ്ളോഗ് ചെയ്യണം എന്ന് പറയണം. അപ്പോൾ അങ്ങനെ യൂട്യൂബ് ചിലപ്പോൾ ഇവിടെ നമ്മൾ അജ്മാനിലാണ് താമസിക്കുന്നത്. അപ്പോൾ വെക്കേഷനല്ലേ ഇപ്പോൾ, അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇൻഷാ അള്ളാ മെല്ലെ മെല്ലെ റെഡിയായി വരും. നമുക്ക് പഠിച്ചിട്ട് വേണം, നമുക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ചിട്ട്, എല്ലാം ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഠിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ അപ്പം പിന്നെ എല്ലാം ക്ലാരിറ്റി, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ. നമ്മൾ ഒരു ജോബിന് കയറിയാലിപ്പോൾ വർക്ക് ചെയ്ത് വേറെ എക്സ്പീരിയൻസൊക്കെ പെട്ടെന്നാവുന്നില്ലല്ലോ. ജോലി ചെയ്ത് ചെയ്ത് മെല്ലെ അങ്ങനെ എക്സ്പീരിയൻസ് ആവില്ലേ. അതുപോലെ തന്നെ അപ്പോൾ ഒന്നങ്ങനെ ചെയ്ത് ചെയ്തിട്ടൊക്കെ എക്സ്പീരിയൻസ് ആവണം. അപ്പോൾ ഒക്കെ റെഡി ആയിട്ട് വരും. ക്ലാരിറ്റിയുടെ കാര്യമാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ടും കാര്യങ്ങളും കുറച്ച് ഡിസ്റ്റർബൻസൊക്കെ ഉണ്ടാവും വീഡിയോ എടുക്കുമ്പോൾ. അതൊക്കെ ഇൻഷാ അള്ളാ റെഡിയായി വരും. അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. Okay, thank you.
Thank you.